നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളം ആർക്കൊപ്പം ഈ പരമ്പരയുടെ ഇരുപതാമത്തെ എപ്പിസോഡിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ പതിവ് പോലെ സ്വാഗതം ചെയ്യാം ജോയൽ സോവിച്ചിനെ. നമസ്കാരം.
നമസ്കാരം.
നമ്മളങ്ങനെ പത്തൊൻപത് എപ്പിസോഡുകൾ കഴിഞ്ഞ് പത്തൊൻപത് മണ്ഡലങ്ങൾ കഴിഞ്ഞ് ഇരുപതാമത്തെ മണ്ഡലത്തിൽ എത്തിയിരിക്കുന്നു.
അതെ
തുടങ്ങിയതുപോലെയല്ല അവസാനിക്കുമ്പോൾ പല ചിത്രങ്ങളും മാറിയിരിക്കുന്നു, സ്ഥാനാർത്ഥികളുടെ കണക്കുകളൊക്കെ മാറി തുടങ്ങിയിരിക്കുന്നു.
അതെ അതെ
ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിലേക്ക്. എന്തായാലും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ കുറിച്ച് എന്താണ് ആദ്യം പറയാനുള്ളത്?
തിരുവനന്തപുരം മണ്ഡലത്തെ പറ്റി പറയുന്നതിന് മുമ്പ് ഇപ്പം പ്രതിഭട്ടൻ ആദ്യം പറഞ്ഞ പോയിന്റിനെ പറ്റിയിട്ടൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ പല മണ്ഡലത്തിലും പല രീതിയിൽ വിജയസാധ്യതയും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞു.
ഉം.
പക്ഷെ നമ്മൾ പറഞ്ഞതിൽ നിന്ന് ടോട്ടലി മാറി. ഓരോ ദിവസവും ഓരോരോ ഇഷ്യൂകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
നമ്മൾ പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പാനൂർ ബോംബ് സ്ഫോടനത്തിൻ്റെ ഇഷ്യൂ വന്നു. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പം ഈ മോർഫിങ് അങ്ങനത്തെ ഇഷ്യൂകളും എല്ലാം നമ്മൾ കാണുകയുണ്ടായി. അതിനിടയ്ക്ക് ചില സ്ഥാനാർത്ഥികൾ പ്രചരണത്തിനിടയിൽ ഭയങ്കര ഡിമ്മായി മാറുന്ന കാഴ്ച കണ്ടു. ചിലർ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ കയറി വരുന്നത് കണ്ടു. ത്രികോണ മത്സരം നടക്കുന്ന പല മണ്ഡലങ്ങളിലും അതായത് അവസാന നിമിഷം പോലും പലതും മാറിയും മറിയുന്നതും കാഴ്ച. ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഇഷ്യൂ ഒക്കെ വലിയ രീതിയിൽ ബാധിക്കുന്ന കാര്യങ്ങളായി അവിടെ മാറാൻ പോവുകയാണ്.
ഉം. ഉം.
പിന്നെ ആറ്റിങ്ങലിനെ പറ്റി നമ്മൾ പറഞ്ഞപ്പോൾ ആറ്റിങ്ങലിൽ നമ്മൾ പറയുന്ന നിമിഷം വരെ ഈ not നോട്ട് കൊടുത്ത് വോട്ട് സ്വാധീനിക്കുക എന്ന് പറഞ്ഞ പരിപാടി അങ്ങനെയെല്ലാം പല മണ്ഡലങ്ങളിലും സാഹചര്യങ്ങളെല്ലാം പലതും മാറിയും മറിയുകയും ഭയങ്കര ഡിഫിക്കൽട്ടായി മാറുന്നൊരവസ്ഥയാണ്.
vote വാങ്ങിക്കും.
ഇപ്പം നമ്മൾ തിരുവനന്തപുരത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാലും തിരുവനന്തപുരത്തിൽ ഇന്നത്തെ ഒരു സാഹചര്യമാണ് പറയാൻ പറ്റുന്നത്.
ഉം.
കാരണം അത്രയ്ക്ക് ടൈറ്റായിട്ടൊരു മത്സരമാണ് തിരുവനന്തപുരം എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
ഒരു ത്രികോണ മത്സരത്തിനുപരിയായി നമുക്ക് വേണമെങ്കിൽ ഇതൊരു മാൻ ടു മാൻ മത്സരം തന്നെയാണ്.
ഉം. ഉം.
N D A versus U D F എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ക്രിസ്റ്റൽ ക്ലിയർ മത്സരത്തിലേക്കാണ് നമ്മളിപ്പോൾ മുമ്പിൽ നമ്മൾ നോക്കിക്കാണുന്നത്.
ഉം.
ഈ മത്സരത്തെ നമുക്ക് രണ്ടായിരത്തി പതിനാലിലെ രാജഗോപാൽ വേഴ്സസ് ശശി തരൂർ മത്സരവുമായി നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കും.
ഉം.
ഏറെക്കുറെ ആ ഒരു ലെവലിലേക്കാണ് ഈ മത്സരം വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശശി തരൂർ മത്സരിക്കുമ്പോൾ സാഹചര്യങ്ങൾ വളരെ വ്യത്യസ്തമായിരുന്നു. കാരണം പല സർവേകളും കുമ്മനം രാജശേഖരനെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരികയൊക്കെ വന്നത് ന്യൂനപക്ഷ വോട്ടുകളും അതുപോലെയുള്ള പല തരത്തിലുള്ള വോട്ടുകളും എൽ ഡി എഫ് വോട്ടുകൾ പോലും കുറേയൊക്കെ ശശി തരൂരിന് അനുകൂലമായി. പക്ഷേ ഇവിടെ നമ്മൾ ആ സമയത്ത് പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു. ഒരു പക്ഷേ യു പി എ സർക്കാർ, രാഹുൽ ഗാന്ധി നയിക്കുന്ന യു പി എ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു തോട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ കണ്ടത് എന്തായാലും മോദിയാണ് വരാൻ പോകുന്നത്, അതുകൊണ്ട് മോദിക്ക് അനുകൂലമായ ഒരു വോട്ട്, അതുപോലെ തന്നെ രാജഗോപാലിനോടൊരു സിമ്പതി, അതെല്ലാമാണ് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷൻ നമ്മൾ കണ്ടത്.
ഉം.
ഏറെക്കുറെ ആ ഒരു സാഹചര്യമാണ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അന്നൊരു സിമ്പതി ഫാക്ടർ ആയിരുന്നെങ്കിൽ രാജഗോപാലിന് സംഭവിച്ചെങ്കിൽ ഇവിടെ രാജീവ് ചന്ദ്രശേഖരന് സംഭവിക്കുന്നത് വലിയൊരു ബിസിനസ്മാൻ, കേന്ദ്രമന്ത്രി, അങ്ങനെയുള്ള അനുകൂലങ്ങൾ, ഈ പോപ്പുലർ വോട്ടുകൾ, അതായത് പതിവായി ശശി തരൂരിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വോട്ടുകളുണ്ട്, ഒരു വോട്ട് ബേസ് ഉണ്ട് നഗരമണ്ഡലങ്ങളിൽ. അപ്പം ആ വോട്ടുകൾ എങ്ങനെ പോകും? അത് ഒരു ഒരു പരിധി വരെ കുറേയൊക്കെ രാജീവ് ചന്ദ്രശേഖരനെ സമാഹരിക്കാൻ സാധിക്കും. അതിപ്പം രണ്ടായിരത്തി പതിനാലിലൊരു മത്സരത്തിൻ്റെ കണക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാല് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ബി ജെ പി കാൻഡിഡേറ്റ് ആയിരുന്നു. മൂന്ന് മണ്ഡലങ്ങൾ, തീരദേശ കോവളം, പാറശാല, നെയ്യാറ്റിൻകര തുടങ്ങിയ മൂന്ന് മണ്ഡലത്തിലാണ് ശശി തരൂരിന് വൻ ഭൂരിപക്ഷം കിട്ടുകയും അവിടെ ബി ജെ പി മൂന്നാം സ്ഥാനത്ത് പോവുകയും ചെയ്തു. എന്നിട്ടും പതിനാലായിരം വോട്ടിൻ്റെ ഡിഫറൻസ് മാത്രമാണ് ഉണ്ടായത്. അപ്പം ശശി തരൂരിന് കിട്ടുന്ന ഈ നഗരമണ്ഡലത്തിലെ വോട്ടുകൾ ഒന്നും കൂടെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ശശി തരൂരിൻ്റെ പോപ്പുലാരിറ്റി ഡിമ്മായോ എന്നതും നമുക്ക് നോക്കിക്കാണേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ പന്ന്യൻ രവീന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യം സി ദിവാകരൻ നിന്ന പോലെയോ അതിനു മുമ്പ് ബെനറ്റ് എബ്രഹാം എന്നൊരു വേണമെങ്കിൽ നമുക്കൊരു പേയ്മെൻറ്റ് സീറ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും, അതുപോലൊരു കാൻഡിഡേറ്റ് നിന്നതുപോലെയോ അല്ല പന്ന്യൻ രവീന്ദ്രൻ എന്ന അവിടുത്തെ പഴയ എം പി മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു പക്ഷേ ശശി തരൂരിന് വേണ്ടി എൽ ഡി എഫ് മറിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് സി പി എമ്മിൻ്റെ കുറച്ച് വോട്ടുകളുണ്ട്, സർവേകളും അതെല്ലാം കാരണമായി മറിഞ്ഞു പോയ കുറേ വോട്ടുകൾ. ആ വോട്ടുകൾ കുറേയൊക്കെ പന്ന്യൻ രവീന്ദ്രൻ ഇത്തവണ പിടിക്കുകയാണെങ്കിൽ അതാരെയാണ് ബാധിക്കുന്നത്? ശശി തരൂരിനെയാണ് ബാധിക്കുന്നത്.
അതെ.
അതേപോലെ തന്നെ കഴിഞ്ഞ തവണ ശശി തരൂരിന് കൊടുത്ത സർവേകൾ കൊടുത്തൊരു അഡ്വാൻറ്റേജ് ഈ തവണ ഇല്ല. നമ്മൾ രണ്ടായിരത്തി ഒമ്പതിലെ ഇലക്ഷനിൽ ശശി തരൂരിന് ഏകദേശം ഒരു ലക്ഷം വോട്ടിൽ നിന്ന് ഒരു പത്ത് മുപ്പത് വോട്ടുകൾ മാത്രം, അതായത് ഒരു ലക്ഷം വോട്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, അത്ര വോട്ടുകളുടെ വ്യത്യാസമാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാലിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ശശി തരൂർ ജയിക്കുമെന്ന് എൽ ഡി എഫുകാർ, അപ്പോൾ എൽ ഡി എഫുകാരുടെ വോട്ടുകൾ ഒരു പക്ഷേ കറക്റ്റായിട്ട് തന്നെ എൽ ഡി എഫിന് തന്നെ പോവുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് പതിനാലായിരം വോട്ട് വന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ അതൊരു സർവേകൾ പലതും കുമ്മനം രാജശേഖരനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഈ സി പി എമ്മുകാർക്കും അതുപോലെ തന്നെ ഇടപക്ഷ ഇടതുപക്ഷത്തുള്ളവർക്കും ഒക്കെ ഒരു ആശങ്കയായി, ഓക്കെ ബി ജെ പി ജയിക്കാൻ പോവുകയാണോ എന്ന്. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു സംഭവമില്ല. ശശി തരൂരിന് ക്ലിയർ വിക്ടറി, രണ്ടാം സ്ഥാനത്ത് പന്ന്യൻ രവീന്ദ്രനോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനോ തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുമെന്നൊക്കെയാണ് സർവേകൾ പറയുന്നത്. പക്ഷെ അവിടുത്തെ ചിത്രം അതല്ല. ശ്രീ നരേന്ദ്രമോദിക്ക് അനുകൂലമായി, നരേന്ദ്രമോദിയാണ് അധികാരത്തിൽ വരുന്നത്, അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് അതിന് അനുകൂലമായി ഒരു പോപ്പുലർ വോട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം.
കാരണം തിരുവനന്തപുരം മണ്ഡലത്തിലുള്ള മിക്കവരും തിരുവനന്തപുരംകാരൊന്നുമല്ല.
അതെ.
കാരണം മിക്കവരും സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് വരികയും പിന്നെ അവിടെ വീട് വെച്ച് താമസിക്കുകയും ഒക്കെ ചെയ്തവരാണ്. ഇവർക്ക് എന്താ പറയുക, അവർക്ക് ഏത് ബി ജെ പിക്ക് ബാക്കിയുള്ള സ്ഥലങ്ങൾ നമ്മൾ ഏറ്റു നോക്കുന്നത് പോലെ ഈ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ വിമുഖത ഉള്ളവരൊന്നുമല്ല.
ഉം. അല്ല, നമുക്കറിയാം, മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ ധാരാളം അട്ടിമറികൾ നടന്നൊരു മണ്ഡലമാണിത്. ഐക്യകേരളം രൂപപ്പെടുന്നതിന് മുമ്പ് അമ്പത്തിരണ്ടിലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത് തന്നെ വലിയൊരു അട്ടിമറിയായിരുന്നു അന്ന്. അന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ടിരുന്ന ആനി മസ്ക്രീനായിരുന്നു. അവർ അന്ന് തോൽപ്പിച്ചത് തിരുവിതാംകൂറിൻ്റെ പ്രഥമ പ്രധാനമന്ത്രിയും പി എസ് പി നേതാവുമായിരുന്ന പറവൂർ ടി കെ നാരായണപിള്ളയെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ബാലകൃഷ്ണൻ തമ്പിയെയും. ഇവരെ തോൽപ്പിച്ചാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ലോക്സഭ എം പി ആയി അവർ മാറിയത്. ആ ഒന്നാം ലോക്സഭയിലെത്തിയ പത്ത് വനിതകളിലെ ഒരു വനിത ആനി മസ്ക്രീനായിരുന്നു. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് ദയനീയ തോൽവിയായിരുന്നു. അന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങിയ ഇവരെ മറ്റൊരു സ്വതന്ത്രനായ ഈശ്വര അയ്യർ അദ്ദേഹമാണ് അട്ടിമറിച്ചത്. നാലാം സ്ഥാനം ആനി മസ്ക്രീന് ലഭിച്ചു. അറുപത്തിരണ്ടിലെ മൂന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച തിരുക്കച്ചിയുടെ ധനകാര്യമന്ത്രിയും തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രഥമ സെക്രട്ടറിയുമൊക്കെയായിരുന്ന പി എസ് നടരാജൻ പിള്ളയായിരുന്നു. അന്ന് അദ്ദേഹം കൃഷ്ണപിള്ള പി എസ് പി സ്ഥാനാർത്ഥി കൃഷ്ണപിള്ളയാണ് പരാജയപ്പെടുത്തിയത്. അറുപത്തിയേഴിൽ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയുള്ള സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥി പി വിശ്വംഭരനാണ് ഇവിടെ വിജയിച്ചത്. എഴുപത്തിയൊന്നിൽ ആറാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി കെ കൃഷ്ണമേനോൻ എന്ന അധികാരി അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഇടതിൻ്റെ പിന്തുണയോടെ സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി ഇവിടെ മത്സരിച്ചു. പി എസ് പിയിലെ ഡി ദാമോദരൻ പോറ്റിയെ തോൽപ്പിച്ചു. എഴുപത്തിയേഴിൽ കോൺഗ്രസ് സി പി I സഖ്യ സ്ഥാനാർത്ഥിയെ മത്സരിച്ച സി പി I നേതാവ് എം എൻ ഗോവിന്ദൻ നായരായിരുന്നു ഇവിടെ വിജയിച്ചത്. എൺപതിലെത്തിയപ്പോൾ എൺപതിലെത്തിയപ്പോൾ കളിയൊക്കെ മാറി. കാരണം സി പി I Congress ബന്ധം ഉപേക്ഷിച്ച് സി പി എമ്മിനോടൊപ്പം തന്നെ ചേരുകയുണ്ടായി. ആ വർഷം കോൺഗ്രസിന് വേണ്ടി യുവനേതാവ് ലോഹിതദാസ് നാടാർ ഇവിടെ എത്തുകയും അദ്ദേഹം ഈ എം എൻ ഗോവിന്ദൻ നായരെ അട്ടിമറിക്കുകയും ചെയ്തു. കോൺഗ്രസ് വിട്ട് ലോക്ദളിലെത്തി ഇടതുമുന്നണിയുടെ ഭാഗമായി അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും നീലലോഹിതദാസ് നാടാർ അദ്ദേഹം അന്ന് ഇടതുമുന്നണിയുടെ ഭാഗമായി മത്സരിച്ചു. അന്ന് അദ്ദേഹം പരാജയപ്പെടുകയാണ്. എ ചാൾസ് ആയിരുന്നു അന്ന് വിജയിച്ചത്. എ ചാൾസിനെതിരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വന്നത് ഒ എൻ വി കുറുപ്പായിരുന്നു മത്സരിച്ച് നോക്കിയത് ഇടതുപക്ഷ മുന്നണിക്ക് വേണ്ടിയിട്ട്, ഇടത് സ്വതന്ത്രനായിട്ട്. അദ്ദേഹത്തെയും എ ചാൾസ് പരാജയപ്പെടുത്തി.
നാടാർ ബെൽറ്റിൽ നിന്ന് വരുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു എ ചാൾസ് എന്ന് പറയുന്നത്. അത് കെ കരുണാകരൻ്റെ ഒരു കാൽക്കുലേഷനാണ്.
ഉം.
ചില നേതാക്കൾക്ക് ദീർഘവീക്ഷണം എന്ന് പറയുന്നത് അവർക്കത് ജന്മനാ ഉള്ളൊരു കാര്യമാണ്.
ഉം.
അതാണ് കെ കരുണാകരന് അന്നുള്ള അതെ, അദ്ദേഹമാണ് ചാൾസിന് വേണ്ടിയിട്ട് നിന്നതും നാടാർ സമുദായത്തിലെ വോട്ടുകൾ അങ്ങനെ കംപ്ലീറ്റായി യു ഡി എഫിനോട് അനുകൂലമാക്കി മാറ്റുകയും ചെയ്തു.
അദ്ദേഹമാണ് ചാൾസിനെ നോമിനേറ്റ് ചെയ്തത്. ഉം. ഉം. അതേസമയം തൊണ്ണൂറ്റി ഒന്നിലും ചാൾസ് വിജയിക്കുന്നു, ഹാട്രിക് നേടുന്നു.
അതെ
പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ തൊണ്ണൂറ്റി ആറിലെ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ കെ വി സുരേന്ദ്രനാഥ് വരികയും ചാൾസ് പരാജയപ്പെടുകയും ചെയ്തു.
അതെ.
തൊണ്ണൂറ്റിയെട്ടിൽ ആണ് ഈ പറഞ്ഞ കെ കരുണാകരൻ ഇവിടെ മത്സരിക്കാൻ എത്തുന്നത്. അദ്ദേഹം അന്ന് സി പി ഐയുടെ സി പി ഐയുടെ അന്ന് സിറ്റിംഗ് എം പി ആയ സുരേന്ദ്രനാഥിനെ പരാജയപ്പെടുത്തുകയും തിരുവനന്തപുരത്തിൻ്റെ എം പി ആവുകയും ചെയ്തു. തൊണ്ണൂറ്റി ഒൻപതിൽ കോൺഗ്രസ് രംഗത്തിറങ്ങിയ പുതുമുഖം അത് വി എസ് ശിവകുമാറായിരുന്നു. അദ്ദേഹം C P M C P ഐയുടെ കണിയാപുരം രാമചന്ദ്രനെ പരാജയപ്പെടുത്തി. ആ തെരഞ്ഞെടുപ്പിലും ബി ജെ പി സ്ഥാനാർത്ഥിയെ ഒ രാജഗോപാലൻ മത്സരിച്ചിരുന്നു. വലിയ തോതിലുള്ള ഒരു വോട്ടും നേടുകയുണ്ടായി. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു മുൻ മുഖ്യമന്ത്രി അവിടെ മത്സരിച്ചു, പി കെ വാസുദേവൻ നായർ. അദ്ദേഹം വിജയിച്ചു. അദ്ദേഹം അന്ന് വി എസ് വിശ്വ ശിവകുമാറിനെ തോൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. ആ തെരഞ്ഞെടുപ്പിലും ഒ രാജഗോപാൽ മത്സരിച്ചു, വലിയ ശതമാനം വോട്ട് വീണ്ടും നേടുകയുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം വോട്ടുകൾ മാത്രമായിരുന്നു രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വ്യത്യാസം. രണ്ടായിരത്തി അഞ്ചിൽ പി കെ വിയുടെ നിര്യാണം വന്നു നിര്യാണമുണ്ടായി. പന്ന്യൻ രവീന്ദ്രൻ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി എത്തുന്നു. ശിവകുമാറിനെ ഒരിക്കൽ കൂടി തോൽപ്പിക്കുന്നു, എം പി ആവുന്നു. രണ്ടായിരത്തി ഒമ്പതിലാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശ്വപൗരൻ എന്ന് വിളിക്കപ്പെടുന്ന ശശി തരൂർ ഇവിടെ എത്തുന്നതും അദ്ദേഹം വിജയിക്കുന്നതും. മണ്ഡല പുനർനിർണയത്തിന് ശേഷം നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. സി പി ഐയിലെ പി രാമചന്ദ്രൻ നായരെയാണ് ആദ്യം ശശി തരൂർ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി ബി ജെ പി ഈ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് എത്തുന്നു, നേരത്തെ പറഞ്ഞതുപോലെ. അന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായ ഒ രാജഗോപാലിനെ ശശി തരൂർ പരാജയപ്പെടുത്തിയത് കേവലം പതിനഞ്ചായിരത്തി നാനൂറ്റി എഴുപത് വോട്ടുകൾക്കാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ശശി തരൂരും ബി ജെ പി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനും തമ്മിലായിരുന്നു പ്രധാനപ്പെട്ട മത്സരം. അപ്പോഴും സി പി I മൂന്നാം സ്ഥാനത്തേക്ക് പോയി. മുതിർന്ന നേതാവ് സി ദിവാകരനായിരുന്നു മത്സരിച്ചത്. അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. ഇത്തവണ നമുക്കറിയാം ശശി തരൂരിനോട് ഏറ്റുമുട്ടുന്നത് പന്ന്യൻ രവീന്ദ്രനും അതുപോലെ തന്നെ ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖരുമാണ്. തരൂർ ഇത്തവണ നാലാമത് തുടർച്ചയായ വിജയം നേടിക്കഴിഞ്ഞാൽ അതൊരു ചരിത്രമാണ്. ഇതുവരെയുള്ളത് ചാൾസ് നേടിയ മൂന്നിൻ്റെ വിജയമാണ്.
മൂന്ന് തവണ ചാൻസ്.
ശശി തരൂർ നാല് വിജയങ്ങൾ നേടുമോ എന്നാണ് കണ്ടറിയേണ്ടത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഉം.
ശശി തരൂരിനെ സംബന്ധിച്ച് ഇത്തവണ പറയുകയാണെങ്കിൽ കുറേയധികം കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ മൂന്ന് തവണയായി അവിടെ കണ്ടിന്യൂവസ് വിജയിക്കുന്ന ഒരു എം പിയാണ് ശശി തരൂരെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
ശരിക്കുമുള്ള കോൺഗ്രസ്സുകാരുടെ പ്രവർത്തനം വളരെ കുറവാണ് അവിടെ നിന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ശശി തരൂർ വിജയിക്കുന്നത് ശശി തരൂരിൻ്റെ മെയിൻ മെയിൻ ശശി തരൂരിൻ്റെ ഒരു ടീമുണ്ടായിരുന്നു, എപ്പോഴും കൂടെ ഒരു ടീമുണ്ടായിരുന്നു. ആ ടീമിൻ്റെ ഒരു വേണമെങ്കിൽ നമുക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
ആ ഒരു ബലത്തിലാണ് അദ്ദേഹത്തിന് അവിടെ ആളുകളെ കൺവിൻസ് ചെയ്യാനും ഈ സ്ത്രീകളുടെ വോട്ടുകളും എല്ലാം ശശി തരൂർ എന്ന വ്യക്തിക്ക് സുഗമമായി കിട്ടി. അതുപോലെ തന്നെ യൂത്തിൻ്റെ വോട്ടുകളും എല്ലാം സുഗമമായി സമാഹരിക്കാൻ സാധിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ പൂന്തുറ അതുപോലെയുള്ള ഈ കടലോര മേഖല എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നെല്ലാമുള്ള ശശി തരൂരിനുള്ളൊരു സ്ട്രോങ് വോട്ട് ബേസ് അത് എപ്പോഴും കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വോട്ട് ബേസിൻ്റെയൊക്കെ ബലത്തിലാണ് ശശി തരൂർ അവിടെ വിജയിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത്തവണ ശശി തരൂരിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പോപ്പുലർ വോട്ടുകൾ, ശരിക്കും പറയുകയാണെങ്കിൽ പോപ്പുലർ വോട്ടുകൾ നല്ല രീതിയിൽ സമാഹരിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിക്കും, പ്രത്യേകിച്ച് യൂത്തിൻ്റെ വോട്ടുകൾ. ഞാൻ ആദ്യം പറഞ്ഞ ശശി തരൂരിനുണ്ടായിരുന്ന ഒരു പി ആർ ടീമിൻ്റെ ഒരു അനുകൂലം അത് ശരിക്കും ഇത്തവണ കിട്ടുന്നത് രാജീവ് ചന്ദ്രശേഖരനാണ്. രാജീവ് ചന്ദ്രശേഖരൻ്റെ ടീം വളരെ സ്ട്രോങ് ആണ്.
അതെ.
ഓരോരുത്തരെയും അത് അവർ കൃത്യമായി ഓരോ ദിവസവും അവരത് പ്രീ പ്ലാൻഡ് ചെയ്തിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും നടത്തുന്നതെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പക്ഷേ അതുപോലെ തന്നെ ആദ്യം പോയത് ഈ കടലോര പ്രദേശത്തിലാണ്. അവിടെ പൂന്തുറ മേഖലകളിൽ മേഖലയിൽ ഒരു പാലം തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. രാഷ്ട്രീയക്കാരും അതിനെപ്പറ്റി ബോധവാന്മാരല്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ്. ഈ രാജീവ് ചന്ദ്രശേഖരൻ അവിടെ വന്നപ്പം പറഞ്ഞത് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നാലേ നാല് ദിവസം കൊണ്ട് ഞാനിത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് ആദ്യം പോയത്. അവിടങ്ങളിലുള്ള പ്രദേശങ്ങളിലേക്കാണ് ആദ്യം പോയത്.
ഉം.
പക്ഷേ അവിടങ്ങളിലുള്ള പ്രദേശത്തുള്ള ആളുകൾ പരമ്പരാഗതമായി യു ഡി എഫിന് വോട്ട് ചെയ്യുന്നവരാണ്. ഇപ്പം നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ ഈ നഗരപ്രദേശത്ത് ഇത്തവണ ശശി തരൂരിൻ്റെ വോട്ട് കുറയുകയാണെങ്കിൽ ശശി തരൂർ അത് കവറപ്പ് ചെയ്യേണ്ടത് ഈ തീരദേശത്തെ അല്ലെങ്കിൽ ഈ പാറശാല, കോവളം, നെയ്യാറ്റിൻകര രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ച പോലെ തന്നെയാണിത് കവറപ്പ് ചെയ്യേണ്ടത്.
ഉം.
ഇപ്പം ഈ നെയ്യാറ്റിൻകര പാറശാല മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ അവിടെ നല്ല രീതിയിൽ വോട്ട് പിടിക്കാനൊരു സാധ്യതയുണ്ട്.
ഉം.
പന്ന്യൻ രവീന്ദ്രൻ ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്ത് തന്നെ ആയിരിക്കാം. പക്ഷെ പന്ന്യൻ രവീന്ദ്രൻ അവിടെ ഒരു ബേസ് ഉണ്ട്. കാരണം പാർട്ടിയുടെ ബേസ് അല്ല, അത് പന്ന്യൻ രവീന്ദ്രൻ്റെ ഒരു ടീമായി നമ്മൾ ഇപ്പം ഇപ്പം നമ്മൾ ഇപ്പം ഇലക്ഷന് ശേഷം അതായത് ഒരു പക്ഷേ തോക്കുകയാണെങ്കിൽ പോലും നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ചായക്കടയിൽ ഇരുന്ന് വർത്താനം പറയുന്ന പന്ന്യൻ രവീന്ദ്രനെ നമുക്ക് കാണാൻ സാധിക്കും.
വളരെ ലളിതമായ ഒരു ജീവിതത്തിന്റെ ഒരു ഒരു ആളാണ്.
അതെ അതെ ശരിക്കുമുള്ള ഒരു ഇന്നത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് നമുക്ക് വേണേൽ പറയാൻ സാധിക്കും.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ സാധാരണ ശശി തരൂരിന് പൊയ്ക്കൊണ്ടിരുന്ന കുറച്ച് വോട്ടുകൾ അത് പന്ന്യൻ രവീന്ദ്രനുള്ള പേഴ്സണൽ ബന്ധം വെച്ചിട്ട് കുറച്ച് വോട്ടുകൾ യു ഡി എഫിൽ നിന്ന് അകലാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ സർവേകൾ സർവേകൾ യു ഡി എഫിന് ഒന്നാം സ്ഥാനത്ത് തന്നെ നിർത്തുന്നതുകൊണ്ട് എൽ ഡി എഫിൻ്റെ വോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ച വലിയൊരു ഷിഫ്റ്റ് നടക്കുമോ എന്നതും ഒരു പ്രശ്നമാണ്.
ഉം.
അങ്ങനെ പറയുമ്പോൾ പോലും ഈ കോവളം, നെയ്യാറ്റിൻകര, പാറശാല മേഖലകളിൽ ഈ രാജീവ് ചന്ദ്രശേഖരൻ എന്തുമാത്രം ഇടിച്ചു കയറാൻ സാധിക്കും? അദ്ദേഹം പോയത് അവിടെയാണ്. അവർക്കിങ്ങനെ വാഗ്ദാനങ്ങളെല്ലാം കൊടുത്തു. പക്ഷെ നമ്മൾ പറയേണ്ട സഭകൾ ഇപ്പം ഈ വൈദികർ അങ്ങനെ കുറേ കാര്യം, ഈ വിഴിഞ്ഞം പോർട്ടിൻ്റെ സമയത്തൊക്കെ ഈ ബി ജെ പിയോട് ഒരു എതിർപ്പ് സ്വാഭാവികമായി ഈ എൽ ഡി എഫിനോടും ഒരു എതിർപ്പുണ്ട്, അതേപോലെ തന്നെ ബി ജെ പിയോടും ഒരു എതിർപ്പുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
സോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എന്തുമാത്രം ഈ രാജീവ് ചന്ദ്രശേഖരന് കടന്നു കയറാൻ സാധിക്കുമെന്നതൊരു ചോദ്യമുണ്ട്.
അതെ.
അതുപോലെ തന്നെ ഇപ്പോഴും ഞാനവിടെ പല മാധ്യമങ്ങളിൽ ഇതിൽ കണ്ടപ്പോഴും സി അവിടെയുള്ള സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള മനുഷ്യർക്കെല്ലാം ഒരുപാടുള്ള സ്ഥലമാണ്.
ഉം.
അപ്പം അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴും അവർ വിചാരിക്കുന്നത്, സി ഞാൻ ശരിക്കും മാധ്യമത്തിൽ ഒരു മാധ്യമത്തിൽ കേട്ടതാണ് ഒരു അമ്മച്ചി പറയുന്നത്, ഈ ഞങ്ങൾ B J P B J P വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ഞങ്ങളുടെ മതം മാറ്റും, അങ്ങനെ ഒരു ഭീതി ഇപ്പോൾ അവിടുത്തെ മേഖലകളുണ്ട്.
ഉം.
അത് രാജീവ് ചന്ദ്രശേഖരന് ഈ ആ പ്രദേശത്തുള്ള പ്രദേശത്ത് മൂന്നാം സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖർ പോയി കഴിഞ്ഞാൽ ഈ നഗരമേഖലയിൽ നിന്ന് കിട്ടിയ ആ ഒരു ഇപ്പം ശശി തരൂരിൻ്റെ കുറച്ച് വോട്ടും കൂടെ കിട്ടി അവിടെ ഉണ്ടാക്കുന്ന ഒരു വലിയ മേധാവിത്വം ഇവിടെ ഒരു രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തിക്കഴിഞ്ഞാൽ അത് നിലനിർത്താൻ സാധിക്കത്തുള്ളൂ.
ഉം. അതെ. ഇപ്പം ഈ മണ്ഡലത്തിലുള്ള ഏഴ് നിയമസഭാ സീറ്റാണ്, അതിൽ ആറെണ്ണവും ഇപ്പം എൽ ഡി എഫിൻ്റെ കൂടെ തന്നെയാണുള്ളത്. കഴക്കൂട്ടത്തിൽ സി പി എമ്മിൻ്റെ കടകംപള്ളി സുരേന്ദ്രൻ, വട്ടിയൂർക്കാവിൽ സി പി എമ്മിൻ്റെ വി കെ പ്രശാന്ത്, തിരുവനന്തപുരത്ത് ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ ആന്റണി രാജു, നേമത്ത് സി പി എമ്മിൻ്റെ വി ശിവൻകുട്ടി, പാറശാലയിൽ സി പി എമ്മിൻ്റെ സി കെ ഹരീന്ദ്രൻ, നെയ്യാറ്റിൻകരയിൽ സി പി എമ്മിൻ്റെ കെ അൻസലൻ, കോവളത്ത് കോൺഗ്രസിൻ്റെ എം വിൻസെന്റ്. ഇവരാണ് എം എൽ എമാർ. ഈ പറയുന്ന മൂന്ന് പേരും, ശശി തരൂർ ഒരു വിശ്വപൗരൻ, പന്ന്യൻ രവീന്ദ്രൻ ലളിത പൗരൻ, പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ കോടീശ്വരൻ, ഇങ്ങനെ ഒരു മൂന്ന് ഇതാണല്ലോ ഉള്ളത്. അതിൽ രാജീവ് ചന്ദ്രശേഖരനും ശശി തരൂരിനും പ്രൊഫൈൽ ഓൾമോസ്റ്റ് സെയിം ആണെന്ന് പറയാം. ഒരാൾ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന രണ്ടാളുകളാണ്. പന്ന്യൻ രവീന്ദ്രൻ അല്ല എന്നല്ല, പക്ഷെ പന്ന്യൻ രവീന്ദ്രൻ കുറേ കൂടി സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ ജീവിക്കുന്നു. ഇപ്പോൾ ജോലി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, സിറ്റിയിലുള്ള വോട്ടുകൾ അത് ശശി തരൂരിനിടയിലും രാജീവ് ചന്ദ്രശേഖരനിടയിലും ഡിവൈഡ് ചെയ്യപ്പെടുമ്പോൾ ഔട്ടറിലുള്ള വോട്ടുകൾ അത് പന്ന്യൻ രവീന്ദ്രൻ ക്യാപ്ചർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും രാജീവ് ചന്ദ്രശേഖരൻ അപ്പർ ഹാൻഡ് ലഭിക്കും.
അതെ
കാരണം പ്രൊഫൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ ശശി തരൂരിൻ്റെ അതേ പി ആർ വർക്കുകൾ ചെയ്യാൻ അസാമാന്യ കഴിവുള്ള ഒരാളാണ് ചാനൽ മുതലാളിക്കായിരുന്ന രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് അതിൻ്റെ ടീമുണ്ട്. ഈ ഇവർക്ക് എത്രത്തോളം അവിടെയുള്ള ഈ സിറ്റി വോട്ടുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നുള്ളതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വലിയൊരു ചോദ്യം.
അതെ തീർച്ചയായിട്ടും. ഈ സിറ്റി വോട്ടുകളെന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഈ കൂടുതലും അവിടെ വന്ന് ചെയ്തിട്ടുള്ള ശരിയായിട്ടുള്ള തിരുവനന്തപുരംകാരെ കാണണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഇന്നറിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഇപ്പം ഓരോ മണ്ഡലത്തിലും ശരിയായിട്ടുള്ള തിരുവനന്തപുരംകാരുണ്ട്, പക്ഷെ അവരെ കൂടുതലും ഇന്നറിലേക്കൊക്കെ ഒതുങ്ങി ആ രീതിയിൽ ജീവിക്കുന്നവരാണ്.
ഉം.
നമ്മൾ ഈ നഗരമേഖലകളുടെ പ്രധാനപ്പെട്ട ഈ നാലാഞ്ചിറ പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ കൂടുതലും ഈ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് പിന്നെ അവിടെ തന്നെ സെറ്റിൽ ചെയ്ത് പഠിത്തം, കുട്ടികളുടെ പഠിത്തം കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയി പോയി അവിടെ തന്നെ ജീവിച്ച് വളർന്ന് അങ്ങനെ ഒരു പുതിയൊരു വേറൊരു ജനറേഷനായിട്ട് അവിടെ തന്നെ ഉള്ള ഒരു ജനറേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ ഒരു മേഖല കിടക്കണം. അവരുടെ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ നോക്കണം.
അതെ
വിജയിക്കുന്ന സ്ഥാനാർത്ഥി, അതിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചു കഴിഞ്ഞാൽ കാര്യമുണ്ട്, കേന്ദ്രമന്ത്രിയാണ്, ഇപ്പം സഹമന്ത്രിയാണിപ്പോൾ, ചിലപ്പോൾ ക്യാബിനറ്റ് മന്ത്രിയാവും.
അതെ. ഉം.
അപ്പം ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ക്യാബിനറ്റ് മന്ത്രിയാവും. അപ്പം ആ ഒരു ഫാക്ട് തിരുവനന്തപുരത്തുള്ള ഇങ്ങനെയുള്ള മേഖലകളിലെ ആളുകൾ നോക്കിക്കാണും. വലിയ കോടീശ്വരന്മാരൊന്നുമല്ല, പക്ഷെ മിഡിൽ ക്ലാസ് അപ്പർ മിഡിൽ ക്ലാസ്സിന് ഇടയിൽപ്പെടുന്നതാണ് അവിടുത്തെ ഒരു സെവൻറ്റി സിക്സ്റ്റി പെർസെൻറ്റേജ് വോട്ടുകളെന്ന് പറഞ്ഞ മീൻസ് ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം.
അപ്പം അവരെ സംബന്ധിച്ച് അവർ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണ്, കാര്യങ്ങളെല്ലാം നോക്കിക്കാണുന്ന ഒരു വിഭാഗമാണ്.
ഉം.
അപ്പം അവരുടെ അവർക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. ഇപ്പം നമ്മൾ ഞാൻ നേ ഞാൻ തന്നെ കുറച്ച് മുമ്പ് വേറെ പല മണ്ഡലങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പൊ തൃശ്ശൂരിനെ പറ്റിയിട്ട് പോലും ചില മേഖലകളിൽ ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ ഈ താമര കാണുമ്പോൾ എങ്ങനെയായിരിക്കും ഈ വോട്ടിങ് പോകുന്നതെന്ന്. കാരണം തിരുവനന്തപുരത്ത് പക്ഷെ ആ പ്രശ്നമില്ല.
തിരുവനന്തപുരത്തെ പ്രശ്നമില്ല. ഇപ്പം ഏകദേശം ഒരു എഡ്ജ് ചന്ദ്രശേഖരന് കൊടുക്കാൻ പറ്റും. ഇത്തവണ ബി ജെ പി താമര വിരിയോ?
ശരി, ഈ വോട്ട് അങ്ങനെ ഒരു എഡ്ജ് നമുക്ക് ഒരു കാരണവശാലും അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും. ശരിക്കും നമ്മളവിടെ മൊത്തം നോക്കി കാണുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായി ഒരു രീതി അവിടെ രൂപപ്പെട്ട് വന്നിട്ടുണ്ടെന്ന് പറയാമെങ്കിലും ഈ അവസാന സമയം വോട്ട് സ്പ്ലിറ്റ്, ഇപ്പം അഥവാ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന് അവർക്ക് തോന്നുകയാണെങ്കിലും ശരിക്കും സർവേകളെല്ലാം രാജീവ് ചന്ദ്രശേഖരനോട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരന് ലാഭമാണ്.
ഉം. ഉം.
ഈ മൂന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഒക്കെ കൊണ്ട് ഈ സർവേകൾ കൊണ്ട് വെക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് വളരെ ലാഭമാണ്.
ഉം.
ജയിക്കുക ജയിക്കുക എന്നൊരു ഹൈപ്പ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ തോറ്റു.
ശരി.
അപ്പം രണ്ട് ഒപ്പത്തിനൊപ്പമാണ്. ആര് ശശി തരൂരാണോ? അപ്പം ആ ഒരു ഫാക്റ്റ് കൊണ്ട് തന്നെ അവസാന നിമിഷം ഒരു വോട്ട് സ്പ്ലിറ്റ് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഉം.
അതുകൊണ്ട് തന്നെ വളരെ ഒപ്പത്തിനൊപ്പമുള്ളൊരു മത്സരമാണ്. രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമോ അതോ ശശി തരൂർ ജയിക്കുമോ എന്നത് ഇപ്പൊ പറയാൻ വളരെ സാ-, സാധിക്കത്തില്ല.
ഉം.
വളരെ ക്ലോസ് ആണ്, ഒപ്പത്തിനൊപ്പം രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയാണ്.
കാരണം കേരളത്തിലെ തലസ്ഥാനം ആര് പിടിക്കുമെന്നത് നമുക്ക് നോക്കി തന്നെ കാണേണ്ട കാര്യമാണ്. നമുക്കറിയാം ഇരുപത് എപ്പിസോഡുകൾ ഇവിടെ അവസാനിക്കുന്ന ദിവസം കൂടിയാണെന്ന്. ഇത്രയും ദിവസങ്ങളിൽ നമ്മളോടൊപ്പം ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാൻ കൂടി നമ്മുടെ കൂടെ നിന്ന ജോയലിന് എൻ്റെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ പഠിച്ചു വളർന്ന ഒരാൾക്ക് ഇത്രത്തോളം പറയാനൊക്കെ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ താങ്കൾ നന്നായി റിസർച്ച് ചെയ്യുകയും ഇതിനെപ്പറ്റി മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ പ്രേക്ഷകരും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം കമൻസുകളും അത്തരത്തിലുള്ള വ്യൂസൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിലും കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ നമ്മോടൊപ്പം ഇത്രയും ദിവസം സഹകരിച്ച ശ്രീ അജി മത്തായി ഉണ്ട്. അദ്ദേഹമായിരുന്നു നമ്മുടെ ക്രിയേറ്റീവ് ഹെഡ്. എല്ലാ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സാങ്കേതിക സഹായങ്ങളും അദ്ദേഹമാണ് നൽകിയത്. അദ്ദേഹത്തോട് നന്ദി രേഖപ്പെടുത്തുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള പരിപാടികളുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.